കൂടെയുണ്ട് ഞങ്ങൾ എന്ന മുദ്രാവാക്യം ഉയർത്തി muvattupuzha സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ക്യാമ്പയിന് തുടക്കമായി. muvattupuzha വിവേകാനന്ദ സ്കൂളിലാണ് വ്യാപാരികൾക്ക് ഒപ്പം നിൽക്കുക എന്ന ലക്ഷ്യത്തോടെ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
muvattupuzha യുടെ ഭാവി വികസനം വ്യാപാര മേഖലയുടെ കൈത്താങ്ങ് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച കൂടെയുണ്ട് ഞങ്ങൾ എന്ന ക്യാമ്പയിന് muvattupuzha വിവേകാനന്ദ സ്കൂളിൽ തുടക്കമായി. muvattupuzha യുടെ വികസനത്തിനു വേണ്ടി നടക്കുന്ന നഗര റോഡ് പണികളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യാപാരികളെ സഹായിക്കാൻ muvattupuzha യിലെ സാധാരണക്കാരായ വ്യാപാരികളിൽ നിന്ന് ഓണത്തിന് സാധനങ്ങൾ വാങ്ങി അവർക്ക് കൈത്താങ്ങാവണമെന്നും ഭാവി തലമുറയ്ക്ക് muvattupuzha യുടെ വികസനവുമായി ബന്ധപ്പെട്ട് വ്യാപാര മേഖലയിൽ എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ചുമായിരുന്നു ചർച്ച. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ പറഞ്ഞ പ്രളയമടക്കം കോവിഡ് അടക്കം നാട്ടിലൊരു നിങ്ങൾ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം, തെരുവുനായ അടക്കം ശല്യങ്ങളുണ്ട്, മറ്റൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്നൊരു കുട്ടി ഒരു വാഹനം പിടിച്ച് തട്ടി വീണാലും ഓടി വന്ന ആ കുട്ടിയെ കൈപിടിച്ചുയർത്തുന്നത് ഇത്തരത്തിലുള്ള കടകളിലുള്ളിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഏതൊരു അപകടത്തിന്റെയും കൂടെ നിൽക്കുന്ന ആളുകൾ ആ നാട്ടിലെ വ്യാപാരികളാണ്. ആ വ്യാപാരികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നാളെ എന്റെ നിങ്ങളുടെ പോലുള്ള ആളുകളുടെ പോക്കറ്റിലുള്ള കാശ് കണ്ടുകൊണ്ട് കട തുറക്കുന്ന ആൾക്കാർ. സ്ഥിരമായിട്ട് ഒരാളും ഒരു കട ചിലപ്പോൾ വാങ്ങാനില്ല.
വിവേകാനന്ദ വിദ്യാലയം പ്രിൻസിപ്പൽ കെ കെ രാജീവ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവേകാനന്ദ വിദ്യാലയം ട്രസ്റ്റ് പ്രതിനിധി R Somasekhara Warrier, Vivekananda Foundation Charitable Trust Chairman Arun P Mohan, BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, മറ്റു പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.